നമ്മുടെ Firoze chuttipara അദ്ദേഹം യൂട്യൂബ് ചാനൽ നിർത്താൻ പോവുകയാണെന്നുള്ള വാർത്ത ലൈവിലൂടെ പറയുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ മലയാളത്തിലെ പ്രമുഖരായിട്ടുള്ള 3 യൂട്യൂബേഴ്സിന്റെ പേര് പറയാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ പല ആളുകളും പറയുന്ന ഒരു പേരാണ് Firoze chuttipara. തന്റെ ഫുഡ് വില്ലേജ് ചാനൽ ഒരുപാട് മില്യൺ കണക്കിന് ഫോളോവേഴ്സുള്ള ആ ചാനൽ, അതിൽ മില്യൺ കണക്കിന് വ്യൂസുമുണ്ട്. അങ്ങനെയുള്ള ഒരു ചാനൽ അദ്ദേഹം നിർത്താൻ പോവുകയാണെന്ന് പെട്ടെന്ന് വന്ന് പറയുകയും ചെയ്തു. അതിനെന്താണ് കാരണം, ഇദ്ദേഹത്തിന് എന്ത് വട്ടാണോ എന്ന രീതിയിൽ പല ആളുകളും ചിന്തിച്ചേക്കാം. പക്ഷേ ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആദ്യമൊക്കെ അപ്ലോഡ് ചെയ്തിരുന്ന വീഡിയോസും ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെയും വ്യൂസ് നോക്കിയാൽ തന്നെ നമുക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ തീരുമാനത്തിലെത്തിയത് എന്ന്. ആദ്യമൊക്കെ അദ്ദേഹത്തിന് മില്യൺ കണക്കിന് വ്യൂസ് ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന വീഡിയോസിനൊക്കെ 5-ഓ 6-ഓ ലക്ഷം മാത്രമേ വ്യൂസ് ലഭിക്കുന്നുള്ളൂ. പക്ഷേ സാധാരണ ഒരു യൂട്യൂബറെ പോലെ അല്ല അദ്ദേഹം വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹം നിർമ്മിക്കുന്നത് എന്ത് തരത്തിലുള്ള ഫുഡായാലും അത് ഒരുപാട് ക്വാണ്ടിറ്റി കൂട്ടി നിർമ്മിക്കാൻ അദ്ദേഹം ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഓരോ വീഡിയോ നിർമ്മിക്കാനും ഒരുപാട് പൈസ ചിലവ് വന്നേക്കാം. അത്രത്തോളം പൈസ അദ്ദേഹത്തിന് ഈ വ്യൂസിൽ നിന്ന് ഒരിക്കലും യൂട്യൂബിൽ നിന്ന് ലഭിക്കില്ല എന്ന് അത് കാണുന്ന എല്ലാവർക്കും തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ആ സാഹചര്യത്തിൽ അദ്ദേഹം ബിസിനസ്സിലേക്ക് തിരികുകയാണ് കൃത്യമായി പറഞ്ഞാൽ ചെയ്യുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അദ്ദേഹം വിദേശത്തേക്ക് പോവുകയും അവിടെ വെച്ച് തന്നെയാണ് ഇതുപോലൊരു ലൈവ് ഇടുകയും ഈ ലൈവ് കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. ഒരു സാധാരണ യൂട്യൂബറെ പോലെ അല്ല ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഓരോ വീഡിയോസിനും എത്രത്തോളം മുതൽ മുടക്കുണ്ടാവുമെന്ന് അദ്ദേഹത്തിൻ്റെ പല വീഡിയോസ് കണ്ടാലും നമുക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ അദ്ദേഹം അതിനുവേണ്ടി ഒരുപാട് എഫക്റ്റ് എടുക്കുന്നുണ്ടാവും, ഒരുപാട് ടൈമും അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മാസത്തിൽ 4-ഓ 5-ഓ വീഡിയോ മാത്രമേ അദ്ദേഹത്തിന് ഇതുപോലെ ചെയ്യാനും സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതുപോലെ വ്യൂസ് കുറഞ്ഞു വന്നാൽ ഇനി നിൽക്കുക അദ്ദേഹത്തിന് കഷ്ടപ്പാട് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ പല ആളുകളും സിമ്പിളായിട്ട് വീഡിയോ ചെയ്യുകയും അത് ഷോർട്സ് ആക്കുകയും അത് വൈറലാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇതുപോലെ ഇത്രയും ലാർജായിട്ടുള്ളൊരു വീഡിയോ അത് ഷോർട്സ് ആക്കി ചെയ്താൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇവിടെ നിലനിൽക്കാൻ സാധിക്കില്ല എന്നത് കൃത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇതുപോലൊരു തീരുമാനമെടുത്തത്. ഒരുപക്ഷെ മുൻനിര ചാനലുകൾ പല ചാനലിൻ്റെയും ഇപ്പോഴത്തെ അവസ്ഥ ഇത് തന്നെയാണ്. മാസ്റ്റർ പീസ്, അതേപോലെ തന്നെ മല്ലു ട്രാവലർ, ഇങ്ങനെയുള്ള ചാനലുകളൊക്കെ തന്നെ നമുക്ക് നോക്കിയാൽ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും ഇവരുടെ വ്യൂസ് ആദ്യമൊക്കെ എത്രത്തോളം ഉയരത്തിലായിരുന്നു എന്നും എന്നാൽ ഇപ്പോൾ അവർക്ക് കിട്ടുന്ന വ്യൂസ് എത്രമാത്രം തുച്ഛമാണെന്നും അതോടൊപ്പം തന്നെ അവർ ഇതുപോലെ പബ്ലിക്കായി പറഞ്ഞില്ല എങ്കിലും അവർ വീഡിയോ ചെയ്യുന്നത് എത്ര കുറവാണെന്നുള്ള കാര്യം ഒക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആദ്യമൊക്കെ ഇവർ ദിവസത്തിലൊന്നോ അതല്ലെങ്കിൽ 2 ദിവസത്തിനൊരിക്കലോ ഒരു വീഡിയോ ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോൾ അവർക്ക് അതിനൊന്നും സാധിക്കുന്നില്ല. കാരണം മാസത്തിലൊരു വീഡിയോ മറ്റോ ചെയ്ത് തൻ്റെ ചാനൽ നിലനിർത്തി പോരുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. കാരണം അവർക്കൊക്കെ കൃത്യമായ രീതിയിൽ മനസ്സിലായതാണ് ഇനിയും ഇതുപോലെ ഒരുപാട് മുതൽ മുടക്കി വീഡിയോ ചെയ്താൽ ഒരു കാരണവശാലും യൂട്യൂബിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. കാരണം ജനങ്ങളുടെ ട്രെൻഡ് മറ്റു കാര്യങ്ങളൊക്കെ തന്നെ മാറി, എല്ലാവരും ഷോർട്സിലേക്ക് മാറി. അതേപോലെ തന്നെ അപ്പോൾ സിമ്പിളായിട്ട് വീഡിയോ ചെയ്യുക, സിമ്പിളായിട്ട് വ്യൂസ് കയറ്റുക, ആ രീതിയിൽ ഒരുപാട് അതിനുവേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാതെ ഇനി മുമ്പത്തെ പോലെ നല്ല ഒരുപാട് മുതൽ മുടക്കി വലിയ വലിയ വീഡിയോസ് ചെയ്തിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾക്ക് മുതൽ കുറച്ച് എങ്ങനെ വീഡിയോ ഉണ്ടാക്കാൻ പറ്റുമോ അത് ചെയ്യുക എന്നത് മാത്രമേ യൂട്യൂബിൽ രക്ഷയുള്ളൂ.
അതുകൊണ്ട് തന്നെയാണ് പഴയ മുൻനിര യൂട്യൂബർമാരെല്ലാവരും തന്നെ ഇപ്പോൾ സൈഡായതും പിന്നെ കുടുംബകലഹമുണ്ടാക്കി അങ്ങനെ പലതരത്തിലും ആളുകളെ ആകർഷിക്കുന്ന രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കി ഒരുപാട് ആളുകൾ മുന്നേറി പോകുന്നതും. പിന്നെ പല ആളുകളും യൂട്യൂബിനെ കൊണ്ടുപോകുന്നത് ഇപ്പോൾ പാഷനാണ് എന്ന രീതിയിൽ മാത്രമാണ്. അതായത് അവർക്ക് എന്തെങ്കിലും അവരുടെ അഭിപ്രായം പറയാനുള്ള ഒരിടം അത്ര മാത്രമാണ് പല ആളുകൾക്കും യൂട്യൂബ്. യൂട്യൂബ് എന്ന് പറയുന്നത് കൃത്യമായ ഒരു വരുമാന സ്രോതസ്സായി മുമ്പോട്ട് കൊണ്ടുപോവുക അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ സൈഡ് വരുമാന മാർഗം എന്നതിലുമുപരി നമുക്ക് ഇഷ്ടമുള്ള ഒരു പാഷൻ എന്ന രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാം എന്നതല്ലാതെ അതുമാത്രം വരുമാന മാർഗവുമായി മുമ്പോട്ട് പോയാൽ ഒരു കാരണവശാലും ഇനി പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു യാഥാർത്ഥ്യമാണ്.